ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും സൂപ്പർ എട്ട് ഉറപ്പിച്ചപ്പോൾ യു എസ് എ ലോകകപ്പിൽ രണ്ടാം വിജയം നേടി. പാകിസ്ഥാനെതിരെ നടന്ന ക്ലാസിക് പോരാട്ടത്തിൽ അറുപത്തൊന്ന് റൺസിനാണ് ഇന്ത്യ പാക് പടയെ തകർത്തുവിട്ടത്. ഇതോടെ ലോകകപ്പിൽ തുടർച്ചയായി മൂന്നാം വിജയത്തോടെ ഇന്ത്യ സൂപ്പർ എട്ട് ഉറപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ ഇഷാൻ കിഷന്റെ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി മികവിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ പാകിസ്ഥാൻ ഇന്ത്യൻ ബൗളിങ്ങിന് മുമ്പിൽ അടിതെറ്റി വീണപ്പോൾ പതിനെട്ടാം ഓവറിൽ പാകിസ്ഥാൻ നൂറ്റി പതിനാല് റൺസിന് ഓൾ ഔട്ടായി. ലോകകപ്പിൽ പാകിസ്ഥാന്റെ ആദ്യ തോൽവിയാണിത്. നേപ്പാളിനെതിരെ ഒമ്പത് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം നേടി വെസ്റ്റ് ഇൻഡീസ് സൂപ്പർ എട്ട് ഉറപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത നേപ്പാൾ നിശ്ചിത ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിനാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കരീബിയൻ പട ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിനഞ്ചാം ഓവറിൽ തന്നെ അനായാസം വിജയ റൺ മറികടന്നു. നമീബിയക്കെതിരെ നടന്ന മറ്റൊരു മത്സരത്തിൽ അമേരിക്ക നമീബിയയെ മുപ്പത്തിയൊന്ന് റൺസിന് തോൽപ്പിച്ച് നിർണായകമായ രണ്ടാം വിജയം നേടി. ആദ്യം ബാറ്റ് ചെയ്ത യു എസ് എ നിശ്ചിത ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ നമീബിയയ്ക്ക് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തെട്ട് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ലോകകപ്പിൽ ഇന്ന് നിർണായകമായ മൂന്ന് മത്സരങ്ങളാണ് നടക്കുന്നത്. സൂപ്പർ എട്ട് ഉറപ്പിക്കാൻ ശ്രീലങ്കയും നിലനിൽപ്പിനായി ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും അഫ്ഗാനിസ്ഥാനും ഇന്ന് കളത്തിലിറങ്ങുന്നു. ഇതുവരെ ലോകകപ്പിൽ ഒരു വിജയം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത അഫ്ഗാനിസ്ഥാൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന മത്സരത്തിൽ യു എ ഇയെ നേരിടും. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് യു എ ഇ. മറ്റൊരു മത്സരത്തിൽ സൂപ്പർ എട്ട് പ്രതീക്ഷ നിലനിർത്താൻ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ഇറ്റലിയെ നേരിടാൻ ഇംഗ്ലണ്ട് ഇറങ്ങുന്നു. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഇറ്റലി ഇംഗ്ലണ്ടിനെ നേരിടാൻ ഇറങ്ങുന്നത്. രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന ശ്രീലങ്ക ഓസ്ട്രേലിയ വമ്പൻ പോരാട്ടത്തിൽ ഓസ്ട്രേലിയയ്ക്ക് ജീവൻ മരണ പോരാട്ടമാണ്. ശ്രീലങ്കയ്ക്കാട്ടെ ഇന്നത്തെ മത്സരം വിജയിച്ചാൽ സൂപ്പർ എട്ടിൽ കടക്കാം.